ഈ വീടും ശേഷിക്കുന്ന ഈന്തപ്പന മരങ്ങളും വിൽക്കുക.
വീടും നിൽക്കുക.
ഏ?
ഏ
സർവരിലും ഞെട്ടൽ. എന്ത്? എന്താണങ്ങ് പറഞ്ഞത്?
പറഞ്ഞത് ചോദിച്ചത്.
മൈമൂനയാണ് ചോദിച്ചത്. അതെ മൈമൂന, മറ്റു വഴികളൊന്നും എൻ്റെ മുന്നിലില്ല.
ഇല്ല,
ഉറച്ചതായിരുന്നു മുക്കൗക്കിസിന്റെ സ്വരം. കൂടുതലൊന്നും പറയാതെ ഉടനെ തന്നെ വീടും സ്ഥലവും വിറ്റ് നിങ്ങളുടെ കടം ഞാൻ വീട്ടും എന്നെഴുതിയ ചീട്ടുകൾ കൊടുത്ത് മുക്കൗക്കിസ് ആ ദൂതന്മാരെ അയച്ചു.
പറയാ
ഈ വീട് വിറ്റാൽ നാം എങ്ങോട്ട് പോകും പിതാവേ?
പിതാവ്
അതുവരെ നിശബ്ദനായി നിൽക്കുകയായിരുന്ന ഫസൽ ഗദ്ഗതത്തോടെ ചോദിച്ചു.
ഫസൽ
മകനെ, എല്ലാം റബ്ബിലേക്ക് സമർപ്പിക്കുക.
മകൻ
അവൻ നമുക്കൊരു മാർഗം കാണിച്ചു തരാതിരിക്കുകയില്ല. അപ്പോൾ അങ്ങ് പറഞ്ഞു വരുന്നത്?
പറഞ്ഞു വരുന്നത്
മഹ്മൂദ് ചോദ്യഭാവത്തിൽ നിർത്തി. അതേ മഹ്മൂദ്, ആ കത്തുകളിൽ എഴുതിയതുപോലെ വീട് വിൽക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം.
അതേ മഹ്മൂദ് എഴുതിയതുപോലെ തീരുമാനം.
വീട് വിൽക്കുമ്പോൾ കടം മുഴുവൻ തീരുമെന്നാണോ അങ്ങ് കരുതുന്നത്?
കരുതുന്നത്
അല്ല, പക്ഷെ അത്യാവശ്യക്കാർക്ക് നൽകുക. ബാക്കി ബാക്കി അറിയില്ല മഹ്മൂദ്, എനിക്കൊരു നിശ്ചയവും കിട്ടുന്നില്ല.
ബാക്കി അറിയില്ല കിട്ടുന്നില്ല.
മുക്കൗക്കിസിന്റെ കണ്ണുകളിൽ നനവ് പടർന്നു.
നനവ് പടർന്നു.
അത്യുദാരനായ നാഥ, ഞങ്ങളെ കൈവിടല്ലേ?
നാഥ കൈവിടല്ലേ
മുക്കൗക്കിസ് മനമുരുകി പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു.
ശരി പിതാവേ, വീട് വിറ്റ് കഴിഞ്ഞാൽ നാം എവിടെ പോകും?
പിതാവേ, എവിടെ പോകും?
ഫസലിന്റെ ചോദ്യം.
ചോദ്യം.
അതിനും മുക്കൗക്കിസിന് മറുപടിയില്ലായിരുന്നു. കണ്ണുനീർ തുടച്ച് മുക്കൗക്കിസ് പതിയെ എഴുന്നേറ്റു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. വീടും ശേഷിച്ച ഈന്തപ്പന മരങ്ങളും മുക്കൗക്കിസ് വിറ്റു.
മരങ്ങളും
അതുകൊണ്ട് കടം കുറച്ചൊക്കെ വീട്ടുകയും ചെയ്തു.
അതുകൊണ്ട്
ഇനി ശേഷിക്കുന്നത് ആകെ ഒരൊട്ടകം. വീടിനുള്ളിലെ അത്യാവശ്യ സാധനങ്ങളൊക്കെ പുറത്തേക്ക് മാറ്റുക, മുക്കൗക്കിസ് പറഞ്ഞു. ഫസലും മഹ്മൂദും അത്യാവശ്യം വേണ്ട സാധനങ്ങളെടുത്ത് വീട് പൂർണ്ണമായും ഒഴിഞ്ഞുകൊടുത്തു. മുക്കൗക്കിസ് കത്തെഴുതുകയായിരുന്നു അപ്പോൾ. ഇനിയും കടം കൊടുത്ത് തീർക്കാനുള്ളവരിലേക്ക്, കരുണാമയനായ നാഥന്റെ നാമത്തിൽ താങ്കളുടെ കടം വീട്ടാൻ ഈ മുക്കൗക്കിസ് ഇപ്പോൾ അശക്തനാണ്. തൽക്കാലം താങ്കൾ ക്ഷമിക്കുക. നാഥന്റെ കൃപാകടാക്ഷമുണ്ടെങ്കിൽ താങ്കളുടെ കടം അല്പം താമസിച്ചാണെങ്കിലും ഞാൻ വീട്ടിയിരിക്കും. ഇനി റബ്ബിന്റെ വിധി മറിച്ചാണെങ്കിൽ താങ്കൾ ക്ഷമിക്കുക. പണം കൊടുക്കാനുള്ള ഓരോരുത്തരിലേക്കും ഇങ്ങനെ കത്തുകൾ കൊടുത്തയച്ചു. അന്ന് രാത്രിയായി.
രാത്രിയാണ്
മുക്കൗക്കിസ് അത്യാവശ്യ സാധന സാമഗ്രികൾ ഒട്ടകപ്പുറത്ത് കയറ്റി.
പുറത്തു കയറി
പിന്നെ പതിയെ പുറത്തേക്ക് നടന്നു. കൂടെ ഫസലും മഹ്മൂദും മൈമൂനയും. സർവലോക രക്ഷക, എല്ലാം നിന്നിൽ സമർപ്പിച്ച് ഞങ്ങളിതാ പുറപ്പെടുന്നു.
പുറപ്പെടുന്നു.
വിതുമ്പുന്ന അധരങ്ങളിൽ നിന്ന് മുക്കൗക്കിസിന്റെ വാക്കുകൾ അടർന്നു വീണു. വിങ്ങിയ മനസ്സോടെ സാവധാനം അവർ ആ വീടിന്റെ പടിയിറങ്ങി. അവരുടെ കണ്ണുകൾ ചാലിട്ടൊഴുകി. കവിൾത്തടങ്ങൾ നനഞ്ഞു കുതിർന്നു. ഒരിക്കൽ കൂടി മുക്കൗക്കിസ് തന്റെ ഭവനത്തിലേക്ക് നോക്കാൻ മറന്നില്ല.
മറന്നു.
ഫസലും മഹ്മൂദും അടക്കാനാവാത്ത വേദനയോടെ തങ്ങൾ പിച്ചവെച്ച് വളർന്ന ആ വീട്ടിലേക്ക് അവസാനമായി ഒന്നുകൂടി നോക്കി. ഈ വീട്, ഞങ്ങൾ കളിച്ചു വളർന്ന ഈ നാട്, സ്നേഹാനുകമ്പയുള്ള അവിടുത്തെ സ്നേഹിതന്മാർ, നാട്ടുകാർ എല്ലാം ത്യജിച്ചുകൊണ്ടാണ് ഈ യാത്ര.
ഈ വീട്, ഈ നാട്, സ്നേഹിതർ, നാട്ടുകാർ
എങ്ങോട്ടാണ് യാത്രയെന്നറിയില്ല. ഒരു ലക്ഷ്യവുമില്ല. സ്വത്തെന്ന് പറയാൻ ആകെയുള്ളത് ഒരൊട്ടകം മാത്രം.
ആകെ മാത്രം.